സംഭവം നടക്കുന്നത് പഴനിക്കടുത്തുള്ള ധാരാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ധാരാപുരത്ത് നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാർഷിക ഗ്രാമമുണ്ട്, കീഴല്ലൂർ എന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് ദണ്ഡപാണി എന്ന് പറയുന്ന ഒരു നാൽപ്പത് വയസ്സുകാരൻ, അയാളുടെ ഭാര്യ ദേവി മുപ്പത്തിയെട്ട് വയസ്സ്, പിന്നെ രണ്ട് മക്കളുണ്ട്. ആൺകുട്ടിക്ക് പതിനേഴ് വയസ്സായി, പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സ്. ഇതാണ് അവരുടെ കുടുംബം. വളരെ സന്തോഷകരമായ കുടുംബമാണ്. ദണ്ഡപാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചക്കറി വ്യാപാരിയാണ്. അയാൾ ധാരാപുരം ടൗണിൽ തന്നെ ഒരു കട വെച്ചിട്ടുണ്ട്. അവിടെ രണ്ടുപേരോളം രണ്ട് ജോലിക്കാരുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇയാളാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് ദണ്ഡപാണി തിരിച്ച് വീട്ടിലെത്തുകയുള്ളൂ. അപ്പോൾ രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഭക്ഷണമൊക്കെ റെഡിയാക്കിയതിന് ശേഷം രണ്ടുപേർക്കുള്ള ഭക്ഷണവുമായിട്ട് ഭാര്യ ദേവിയും കടയിലേക്ക് പോകും. പത്ത് മണിക്ക് ദേവി വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ദേവിയെ കട ഏൽപ്പിക്കും. അതിനുശേഷം ദണ്ഡപാണി അവിടെ റെസ്റ്റ് എടുക്കും. പിന്നീട് അഞ്ച് മണിയോട് കൂടിയിട്ട് ദേവി തിരിച്ചു വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അഞ്ച് മണിക്ക് തന്നെ ദേവി തിരിച്ചു വരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണിയായി, ഒരു മണിയായിട്ടും ഈ ദണ്ഡപാണിയുടെ യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്. മക്കളാണെങ്കിൽ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വിളിക്കാൻ തുടങ്ങിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കളും ദണ്ഡപാണി വന്നതിന് ശേഷമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, അതുപോലെ തന്നെ ഉറങ്ങാറുള്ളൂ. അങ്ങനെ അച്ഛനെ കാത്തിരിക്കുകയാണ്. അച്ഛൻ വരാത്തത് കൊണ്ട് തന്നെ പന്ത്രണ്ടര മണിയോട് കൂടിയിട്ട് അച്ഛൻ്റെ ജ്യേഷ്ഠനെ വിവരമറിയിക്കുകയാണ്. അങ്ങനെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ മക്കളും നേരെ വീട്ടിലേക്ക് വരുന്നു. എല്ലാ ബന്ധുക്കളും ചേർന്ന് എല്ലാ ബന്ധുക്കളുടെ സ്ഥലത്തും അന്വേഷിക്കുന്നു. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചിട്ടും യാതൊരു വിവരവുമില്ല. അങ്ങനെ പുലർച്ചെ ഒരു രണ്ടര മണിയോട് കൂടിയിട്ടാണ് ഈ ദണ്ഡപാണിയുടെ ഭാര്യയും അതുപോലെ തന്നെ പിന്നെ ജ്യേഷ്ഠനും കുറേ ആൾക്കാർ എല്ലാവരും ചേർന്നിട്ട് ധാരാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമേ ഉള്ളൂ. അവിടെയുള്ള ഹെഡ് കോൺസ്റ്റബിളിനാണ് പരാതി കൊടുത്തത്. പരാതി വാങ്ങിച്ച അയാൾ പറഞ്ഞു, നിങ്ങൾ എല്ലാവിടെയും ഒന്ന് നോക്ക്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നാളെ പോലീസ് അന്വേഷിച്ചിട്ട് ഒരു നാണക്കേടാവണ്ട, അതുകൊണ്ട് ബന്ധുക്കളെടുത്തെങ്ങാനും പോയിനോന്നൊന്നും കൂടി അന്വേഷിച്ചിട്ട് രാവിലെ വിവരം പറയൂ, രാവിലെ നമുക്ക് അന്വേഷണം തുടങ്ങാം എന്നാണ് കോൺസ്റ്റബിൾ പറഞ്ഞത്. അങ്ങനെ ഈ കോൺസ്റ്റബിളിന് മനസ്സിലായി ഇയാൾ എവിടെയോ എന്തോന്ന് പറഞ്ഞ ഒരു ചുറ്റിക്കളിയുണ്ട്, ആ ചുറ്റിക്കളിക്ക് പോയതാണ്. ഏതായാലും ഭാര്യ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല സാറേ എന്നാണ് പറയുന്നത്. പക്ഷേ ഭാര്യയോട് പറഞ്ഞിട്ടല്ലല്ലോ എല്ലാവരും ചുറ്റിക്കളിക്ക് പോകുന്നത്. അങ്ങനെ കോൺസ്റ്റബിൾ അതാ അതാണ് വിചാരിച്ചത്. അങ്ങനെ ഇരിക്കെ പിന്നെ പിറ്റേന്ന് രാവിലെ എസ് ഐ വന്നു. എസ് ഐ വന്നതിന് ശേഷം ഈ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ എസ് ഐ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ആ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ നമ്പർ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം ഒരു സ്വിച്ച് ഓഫാണ്. അതായത് ഏകദേശം ഒരു ആറര മണിക്ക് സ്വിച്ച് ഓഫ് ആയതാണ്. പക്ഷേ ഈ പിന്നെ ദേവി പറയുന്നത് അഞ്ചു മണിക്ക് ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ കടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ദേവി പറയുന്നത്. ഏതായാലും ഈ സൈബർ സെല്ലിന് അപ്പോൾ തന്നെ റിപ്പോർട്ട് വന്നു, സാറേ ഈ ധാരാപുരം അതുപോലെ തന്നെ കീഴല്ലൂർ ഏരിയ ഇദ്ദേഹം വിട്ടു പോയിട്ടില്ല. അവിടെയാണ് ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അവിടെ തന്നെയാണ് മൊബൈലുള്ളത്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ മൊബൈൽ അവിടെ എവിടെയെങ്കിലും കളഞ്ഞതായിരിക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് ഒരു അന്വേഷിച്ച് ഒരു നാലഞ്ച് ദിവസമായിട്ടും യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്. ആറാമത്തെ ദിവസം ഇതുപോലെ അവിടെ ആടിനെ മേയ്ക്കുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാർ അവിടെ ഒരു പൊട്ടക്കിണറ്റിൽ ഭയങ്കരമായിട്ട് ദുർഗന്ധം വരുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും പോലീസുകാർ നേരെ അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തി നോക്കുമ്പോഴേക്കും അതൊരു മൃതദേഹമാണ്. ആ മൃതദേഹം അങ്ങനെ ഫയർഫോഴ്സിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കരക്ക് കയറ്റുകയാണ്. കരക്ക് കയറ്റിയപ്പോഴെന്ന് പറഞ്ഞാൽ വീർത്തമായ നിലയിൽ, അതായത് മുഖമൊക്കെ വീർത്തിരിക്കുകയാണ്. ഏതായാലും ഈ ഡ്രസ്സും അതുപോലെ തന്നെ കയ്യിലെ മോതിരമൊക്കെ കണ്ടപ്പോഴും മനസ്സിലായി ഇത് ദണ്ഡപാണിയുടേതാണെന്ന് തന്നെ. അങ്ങനെ ഭാര്യയെ വിളിച്ചു കൊണ്ടുവന്നു, അതുപോലെ തന്നെ ജ്യേഷ്ഠനെ വിളിച്ചു കൊണ്ടുവന്നു. അവരൊക്കെ തിരിച്ചറിഞ്ഞു മൃതദേഹം. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് ഇത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്ന് വന്നത് പറഞ്ഞാൽ മുങ്ങി മരണമല്ല, അതായത് ഇയാളെ ആരോ കത്തി കൊണ്ട് കുത്തിക്കൊന്നതാണ്. അങ്ങനെയാണ് ഇയാളെ അവിടെ ഉപേക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏതായാലും വീട്ടുകാരെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും എല്ലാവരെയും ചോദ്യം ചെയ്തു. എല്ലാവർക്കും പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, അതായത് ദണ്ഡപാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ വിളക്ക് തന്നെയാണ്. എല്ലാവർക്കും സഹായം ചെയ്യുന്നൊരു മനുഷ്യനാണ്, അവനൊരു ശത്രുക്കൾ പോലുമില്ല. അതുപോലെ തന്നെ ഈ കട, ഈ കച്ചവടം ചെയ്യുന്ന കടയുടെ അയൽവാസികൾ എല്ലാവരും പറയുന്നതാണ് നല്ലൊരു കച്ചവടക്കാരനാണ്, അയാളുമായിട്ട് ഒരാൾക്ക് പോലും ശത്രുതയില്ല എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. അങ്ങനെ നാല് മാസം കഴിഞ്ഞു, യാതൊരു തുമ്പുമില്ല. പോലീസുകാരിങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷേ ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും യാതൊരുവിധ അന്വേഷണത്തെ സഹായിക്കുന്ന യാതൊരു തുമ്പുമില്ല. അങ്ങനെ നാല് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം അവിടെയുള്ള ഒരാളെ ഈ ബൈക്ക് കണ്ടെത്തുകയാണ്. ഈ കിണറ്റിനടുത്ത് തന്നെയുള്ളൊരു കുറ്റിക്കാട്ടിലാണ് ബൈക്ക് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആ ബൈക്ക് കണ്ടെത്തിയ ആ സ്ഥലത്ത് ചുറ്റിപ്പറ്റിയിട്ടായിട്ട് പിന്നെ പോലീസ് അന്വേഷണം. അപ്പോഴതിനടുത്ത് തന്നെയുള്ളൊരു വീടുണ്ട്. ആ വീട്ടിലുള്ളവരെ ചോദ്യം ചെയ്യാം. ആദ്യം ചോദ്യം ചെയ്തതാണ്. അപ്പോൾ ആ വീട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അച്ഛനോ അമ്മയും മകനും മാത്രമാണ്. ഏതായാലും അവരെക്കുറിച്ച് അയൽവാസികളോടൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് പോലീസുകാർ അവരെ അന്വേഷിച്ചു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് എല്ലാവരും പറയുന്നത് അവിടെയുള്ളത് ഒരു അപ്പാവിയാണ്, ഒരു പാവങ്ങളാണ്. അതായത് അവരൊന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും ചെയ്യില്ല. അവരൊക്കെ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി എട്ട് മണി ഒമ്പത് മണിയാണ് അവരൊക്കെ തിരിച്ചു വരണമെങ്കിൽ. പിന്നെ ആകെയുള്ളതൊരു പയ്യനാണ്. ആ പയ്യനാണെങ്കിൽ കോളേജിൽ പഠിക്കുന്നതാണ്, പത്തൊമ്പത് വയസ്സുള്ള അഭിഷേക് എന്ന് പറയുന്ന പയ്യൻ. ഏതായാലും പോലീസുകാർ ഈ അച്ഛനെയും മകനെയും കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തത് മുതലേ അച്ഛൻ കരച്ചിലോട് കരച്ചിലാണ്. അച്ഛൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ, എനിക്കൊന്നും അറിയില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും അച്ഛനെ പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ലോക്കപ്പിലേക്ക് കയറ്റി. അപ്പോഴാണ് ഈ ചെറുക്കനാണെന്ന് ഇത് സഹിച്ചില്ല. ചെറുക്കൻ ഓടി വന്നിട്ട് പറഞ്ഞു, സാറേ അപ്പനെ ഒന്നും ചെയ്യരുത്, എല്ലാം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഈ പത്തൊമ്പത് വയസ്സുകാരനായ അഭിഷേക് സ്വയം കുറ്റമേൽക്കുകയാണ്. അതായത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് പറയുകയാണ്. പോലീസിനും അത് തന്നെയാണ് വേണ്ടത്. അതായത് അച്ഛൻ നിരപരാധിയാണെന്ന് പോലീസിനറിയാം. പക്ഷെ ചെറുക്കനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുക്കൻ ഈ വീടുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. ഈ വീട്ടിലാണ് ചെറുക്കൻ വളർന്നിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് പിന്നെ മകൻ്റെ, അതായത് ദണ്ഡപാണിയുടെ മകൻ്റെ കൂട്ടുകാരനാണ് ഈ പത്തൊമ്പത് വയസ്സുകാരനായ അഭിഷേക്. അങ്ങനെ അഭിഷേക് എല്ലാ കഥകളും പറയുകയാണ്. അതായത് അഭിഷേക് ചെറുപ്പം മുതലേ കളിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലാണ്. ഈ ദേവി എന്ന് പറയുന്ന ഈ ദണ്ഡപാണിയുടെ ഭാര്യ സ്വന്തം മകനെ പോലെയാണ് ഇവനെയും വളർത്തിയത്. ഇവന് ചോറ് വാരിക്കൊടുത്തിട്ടുണ്ട് ഈ ദേവി. അങ്ങനെ ഈ പിന്നെ മൂന്ന് മക്കളെ, അതായത് രണ്ട് മക്കളോട് കൂടി ഇവനെയും കൂടി ഈ ദണ്ഡപാണിയുടെ ഭാര്യ വളർത്തി എന്നുള്ളതാണ്. വളർന്നു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെ കോളേജ് പഠനവും ഇതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവനൊരു കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ട് ധാരാപുരത്തൊരു കോളേജിൽ ചേർന്നിരിക്കുകയാണ്. അതിന് പോയി വരാൻ വേണ്ടിയിട്ട് ഇവൻ്റെ അപ്പനാണെങ്കിൽ ഒരു ബൈക്ക് എടുത്തു കൊടുത്തു. അങ്ങനെ ഈ ബൈക്കിൽ പോയിട്ട് വരുമ്പോൾ ഒരു ദിവസം അഞ്ചു മണിക്ക് ഈ പച്ചക്കറി മാർക്കറ്റിൻ്റെ മുന്നിൽ നിർത്തി. അപ്പോൾ എന്നും അതുവഴി തന്നെയാണ് പോകുന്നത്. ഒരു ദിവസം ദണ്ഡപാണി പറഞ്ഞു, എടാ നീ വീട്ടിലേക്കല്ലേ, ഒന്ന് അമ്മയെ അവിടെ ആയിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവി അമ്മയെയും കയറ്റിയിട്ടാണ് പിന്നെ ഇവൻ്റെ യാത്ര. ആദ്യമൊന്നും ഒരു കുഴപ്പവുമില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ദേവി കുറേ വിട്ടിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഇവൻ മുന്നിലാണ് ഇരിക്കുന്നത്, യാതൊരു കുഴപ്പവുമില്ല. അമ്മയെയും മകനെയും പോലെ തന്നെ അവർ പോയി എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇവൻ്റെ ഈ പിന്നെ ഈ സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് മാറി എന്നുള്ളതാണ്. സ്ത്രീ സ്ത്രീ ആണെങ്കിലെന്ന് പറഞ്ഞാൽ ഇവനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് കയറിയിരിക്കാൻ തുടങ്ങി, അനാവശ്യമായ ടച്ചിങ്ങുകൾ തുടങ്ങി. ഇതൊക്കെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെയും കൺട്രോൾ പോയി. അതായത് പത്തൊമ്പത് വയസ്സുള്ള ചെറുക്കനല്ലേ. ഇവർ നേരെ പിന്നീട് എന്ന് പറഞ്ഞാൽ നേരെ ഈ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകും. ചെറുക്കൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് ജോലിക്ക് പോകും. അവർ പിന്നെ വരണമെങ്കിൽ എട്ട് മണി ഒമ്പത് മണിയാകും. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിക്കും അറിയാം, ഈ ചെറുക്കനും അറിയാം. അങ്ങനെ അഭിഷേകും ഈ സ്ത്രീയും കൂടിയിട്ട് രണ്ടുപേരും തമ്മിൽ ഇവരുടെ വീട്ടിൽ നിന്നൊരു ബന്ധം തുടങ്ങി എന്നുള്ളതാണ്. ആ വീടാണെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ആരുടെയും ശ്രദ്ധയിലും പെട്ടില്ല. ഇനി ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ആരും ഒന്നും വിചാരിക്കാനുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അമ്മയും മകനെയും പോലെയല്ലേ. ഇവനാണെങ്കിൽ ആ വീട്ടിൽ തന്നെയാണ്. അച്ഛനും അമ്മയും വരുന്നതുവരെ രാത്രി ഒറ്റയ്ക്ക് ഈ വീട്ടിലിരിക്കാൻ മടിച്ചിട്ട് ഇവ പഠിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലാണ്. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ അവിടുന്ന് ചോറും കഴിക്കും. അങ്ങനെ സ്നേഹത്തിൽ വളരുന്നതാണ്. അങ്ങനെ ഇവരുടെ ബന്ധം ഏതായാലും ഒരു വർഷത്തോളം പോയി, ഒരാളും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇടക്കാലത്ത് എന്ന് പറഞ്ഞാൽ ദണ്ഡപാണിക്ക് ചെറിയൊരു സംശയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഇപ്പം എന്നോട് വലിയ താല്പര്യമില്ല. അത് മാത്രവുമല്ല ഈ ചെറുക്കനെ കാണുമ്പോൾ കാമുകനെ കണ്ടൊരു സന്തോഷമാണ്. അതായത് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് തുള്ളിച്ചാടി വരികയാണ്. അത് മാത്രവുമല്ല ഇവനെ കാത്തിരിക്കുന്നു അഞ്ചു മണിക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ദണ്ഡപാണി സ്നേ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ദണ്ഡപാണിക്ക് ഇത് ചോദിക്കാൻ പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ സമ്മതിച്ചില്ലെങ്കിലോ, അവൾ പിന്നീട് ഇപ്പം പറയുന്നത് സ്വന്തം മകനെ പോലെ പോലും നിങ്ങൾ സംശയിക്കുമല്ലോ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് കളിയാക്കി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് താങ്ങൂല. അതുകൊണ്ട് ഇത് ചോദിക്കാനും പറ്റൂല. എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ദണ്ഡപാണിക്കൊരു ഉപായം തോന്നിയത്. അതായത് ഒരു ദിവസം ഇവരെ അങ്ങ് ഫോളോ ചെയ്യാം. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി ഇതുപോലെ അഞ്ച് മണിക്ക് ഈ പിന്നെ ദേവിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അഭിഷേകവും കൂടിയിട്ട് പോയതിന് ശേഷം ഇവരുടെ പുറകെ തന്നെ ബൈക്ക് എടുത്തിട്ട് പോയത്. ബൈക്ക് ഇങ്ങൊരു കിണറിൻ്റെ അടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ വെച്ചതിന് ശേഷം നടന്നിട്ടാണ് ഈ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലായി ഉള്ളിൽ ആളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് രണ്ടുപേരുടെയും ചെരുപ്പുണ്ട്. പെട്ടെന്ന് ഇയാൾ ഈ വാതിൽ തല്ല് തല്ലി പൊളിച്ചുകൊണ്ട് അങ്ങോട്ട് കയറുകയാണ്. അവിടെ കയറിയ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂൽ ബന്ധമില്ലാതെ രണ്ട് പേരും അവിടെ ബെഡിൽ കിടക്കുന്നതാണ്. അതായത് ഈ അഭിഷേകും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയും കൂടിയിട്ട്. എന്തൊക്കെയായാലും ഇടീന്ന് വിളിച്ചിട്ട് ഇയാൾ ആ സ്ത്രീനെ അടിക്കാൻ നോക്കുമ്പോഴേക്കും അവിടെയുള്ള ഒരു കറിക്കത്തി എടുത്തിട്ട് ഈ സ്ത്രീ വീശൽ തുടങ്ങിനി. വീശൽ കഴിഞ്ഞിനി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള മുറിവ് കഴുത്തിനേറ്റു എന്നുള്ളതാണ്. ആ ഒരു മുറിവോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾ ചോര വാർന്ന് അവിടെ മരിക്കുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഒരു ചാക്കെടുത്ത് ഈ ചോരയൊക്കെ വൃത്തിയാക്കി ഈ ചാക്കെടുത്തിട്ട് മൃതദേഹം അതിൻ്റെ അകത്ത് കെട്ടി രണ്ട് പേരും ചേർന്നിട്ട് താങ്ങി പിടിച്ചിട്ടാണ് ഈ പിന്നെ കിണറ്റിലേക്ക് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. കിണറ്റിലിട്ടതിന് ശേഷം ഇവർ വീട്ടിൽ വന്ന് വീടെല്ലാം വൃത്തിയാക്കി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഒരു മണിക്കൂറോളം ചെലവഴിച്ച്, അതായത് ഇനി ആരെയും പേടിക്കാനില്ലല്ലോ, ഇനി ആരെയാണ് പേടിക്കേണ്ടത്, ഏതായാലും ഇയാളെ കൊന്നില്ലായിരുന്നുവെങ്കിൽ നമ്മൾ നാണം കെട്ട് പോയേനെ അഭിഷേക് എന്നൊക്കെയാണ് ദേവി പറയുന്നത്. അഭിഷേകിനാണെങ്കിൽ നല്ല രീതിയിലുള്ള വിറക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ജയിലാണ്. തൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇവിടെ വെച്ച് തകരും. തൻ്റെ അമ്മയും അച്ഛനും തനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അമ്മയും അച്ഛനും ജോലി ചെയ്ത് വരുമ്പോൾ താൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ഇതിലായിരുന്നു അഭിഷേക്. ഏതായാലും അങ്ങനെ ദിവസങ്ങൾ പോയി, മൂന്ന് നാല് ദിവസങ്ങൾ പോയി, ഒരു പ്രശ്നവുമില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞ് അഭിഷേകിന് സമാധാനമായി. അതായത് ഇനി പിടിക്കപ്പെടില്ല എന്ന് സമാധാനത്തോടുകൂടി ഇരിക്കലാന്ന്. അപ്പോഴാണ് നാലാമത്തെ ദിവസം ഈ മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് കുറച്ച് ദിവസം പിന്നെ ഭയങ്കരമായ പേടിയിലായിരുന്നു. പക്ഷേ മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ധൈര്യമായി, ഇനി ധൈര്യത്തിൽ നിന്നിരിക്കാം, ഇനി ആരും പിടിക്കപ്പെടൂല. അങ്ങനെ വീണ്ടും അഭിഷേക് ഈ വീടുമായിട്ടുള്ള ബന്ധം തുടർന്നു. ആ വീട്ടിൽ പോകാൻ തുടങ്ങി. അതുമാത്രവുമല്ല, വൈകുന്നേരം വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പച്ചക്കറി മാർക്കറ്റിൽ പോകാറുണ്ട്. അവിടെ നിന്ന് എടുത്തു വന്ന് അവർ നല്ല രീതിയിൽ അർമാദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ വരികയാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് എല്ലാവരും പറയുകയാണ് ഇവൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന്. എന്തിനധികം പറയുന്നു, സ്വന്തം മക്കൾ വരെ തള്ളി പറഞ്ഞു. മക്കൾ പറഞ്ഞ് ഇനി ഞങ്ങൾക്ക് കാണണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനേഴ് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ള മക്കളാണ് പറയുന്നത്, ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി ഞങ്ങൾക്ക് കാണണ്ട. അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അഭിഷേക് എന്ന് പറഞ്ഞതും പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയും ജയിലിലാണിപ്പോഴേ.
രണ്ടുപേരും ഇപ്പോൾ വിചാരണ നേരിടുകയാണ്. അതുപോലെ അഭിഷേകിൻ്റെ അച്ഛൻ്റെ അമ്മമാരുടെ പിന്നെ ഇത് ഭയങ്കര കഷ്ടത്തിലാണ്. കാരണം എന്താ വെച്ചാൽ മകനൊരു ജോലിയായി കഴിഞ്ഞാൽ തങ്ങൾക്ക് രക്ഷപ്പെടാലോ എന്നായിരുന്നു ആ പാവങ്ങളുടെ ചിന്ത. അതുവരെ ഈ സ്ത്രീ നശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.